നമസ്കാരം. ഡമാസ്കസിൽ ബാറൂക്ക് എന്ന ഒരു ധനാഢ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കച്ചവടം ചെയ്ത് ധാരാളമായ സമ്പത്ത് ലഭിച്ചിരുന്നു. സുന്ദരിയായ ഭാര്യയുണ്ട്, സ്നേഹമുള്ള മക്കളുണ്ട്, വിശ്വസ്തരായ ജോലിക്കാരേറെയുണ്ട്. സൗഭാഗ്യങ്ങളേറെ ഉണ്ടെങ്കിലും ബാറൂക്കിൻ്റെ മനസ്സിൽ മാത്രം എന്തോ ഒരു കുറവ് അനുഭവപ്പെടുമായിരുന്നു. അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്തൊക്കെയോ തനിക്കില്ല എന്ന ഒരു മനസമാധാനമില്ലായ്മ അദ്ദേഹത്തെ ഭരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങി. തൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി അറേബ്യയിലുള്ള ഒരു സിദ്ധനെ കാണാൻ അദ്ദേഹം പുറപ്പെടുകയാണ്. ഒട്ടകപ്പുറത്താണ് യാത്ര. വിശ്വസ്തരായ രണ്ട് സേവകരെ കൂട്ടിയിട്ടുണ്ട്. കുറേയധികം ഭക്ഷണവും വെള്ളവും എല്ലാം കരുതിയിട്ടുമുണ്ട്. എന്നാൽ മണലാരണ്യത്തിലേക്ക് പ്രവേശിച്ചതോടെ പതിവിലും കൂടുതൽ ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുദ്ദേശിച്ചതിലും നേരത്തെ തന്നെ ഭക്ഷണവും വെള്ളവുമെല്ലാം തീർന്നു. ചുറ്റുപാടും നോക്കിയിട്ട് നീണ്ടു കിടക്കുന്ന മണലാരണ്യം മാത്രം, അല്ലാതെ ജലസ്രോതസ്സിൻ്റെ ഒരു കണിക പോലുമില്ല. ദാഹവും വിശപ്പും അദ്ദേഹത്തെ വല്ലാതെ തളർത്തി. ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ വിശന്ന് വലഞ്ഞ സമയത്ത് ബാറൂക്ക് നാട്ടിലെ തൻ്റെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. തൻ്റെ മണിമാളികയിൽ നിലയ്ക്കാത്ത ജലധാരയെക്കുറിച്ച് അദ്ദേഹം ഓർക്കുകയാണ്. സ്നേഹമുള്ള തൻ്റെ ഭാര്യയും മക്കളെയും കുറിച്ച് ഓർക്കുകയാണ്. അതെല്ലാം ഉപേക്ഷിച്ച് ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിതനായി. ഇങ്ങനെ ഒരു യാത്രയ്ക്കൊരുങ്ങിയതിലെ മണ്ടത്തരത്തിൽ ബാറൂക്ക് ദുഃഖിതനായി. അദ്ദേഹം ആ സമയത്ത് വിചാരിക്കുകയാണ്, ഇപ്പോൾ തനിക്ക് അല്പം ഭക്ഷണവും വെള്ളവും തരാൻ ആരെങ്കിലും തയ്യാറായാൽ തൻ്റെ സ്വത്ത് മുഴുവൻ താൻ അവർക്ക് കൊടുത്തേനെ എന്ന്. ദൈവം തനിക്ക് തന്ന സൗഭാഗ്യങ്ങൾ താൻ തിരിച്ചറിയാതെ പോയി എന്ന ഒരു ചിന്ത അപ്പോൾ തന്നെ ബാറൂക്കിൻ്റെ മനസ്സിൽ നിറഞ്ഞു. അദ്ദേഹം ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവർ ഒരു ജലസ്രോതസ് കണ്ടെത്തുന്നു. അവിടെ നിന്നും വെള്ളം ആവശ്യത്തിന് കുടിച്ച ശേഷം മടക്കയാത്രയ്ക്കൊരുങ്ങാൻ അദ്ദേഹം സേവകരോട് ആവശ്യപ്പെടുന്നു. ചോദ്യഭാവത്തിൽ തങ്ങളുടെ യജമാനനെ നോക്കുമ്പോൾ ബാറൂക്ക് അവരോട് പറയുകയാണ്, ഇനി എനിക്ക് സിദ്ധനെ കാണേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം. തിരികെ നാട്ടിലെത്തിയ ബാറൂക്ക് ഒരു വ്യത്യസ്തനായ മനുഷ്യനായിരുന്നു. കാരണം നാട്ടുകാരും വീട്ടുകാരും അദ്ദേഹത്തെ ഏറെക്കാലങ്ങൾക്ക് ശേഷം ഒത്തിരി സന്തോഷവാനായി കാണുന്നു, സംതൃപ്തനായി കാണുന്നു. അദ്ദേഹത്തിനിപ്പോൾ അസ്വസ്ഥതയില്ല, മനസ്സമാധാനക്കുറവില്ല, വളരെ സന്തോഷചിത്തനാണ്. കാരണം തനിക്ക് ദൈവം നൽകിയ സൗഭാഗ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ ദൈവത്തിന് ദിവസേന എന്നവണ്ണം നന്ദി പറയാൻ തുടങ്ങിയിരിക്കുന്നു.
തൻ്റെ ഇല്ലായ്മയെക്കുറിച്ചല്ല, തനിക്കുള്ളതിനെക്കുറിച്ചാണ് അദ്ദേഹത്തിനിപ്പോൾ ഏറെ ചിന്ത. അങ്ങനെ നന്ദി നിറഞ്ഞൊരു ഹൃദയത്തോടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ബാറൂക്ക് മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തനായി സദാ സന്തോഷവാനായി കാണപ്പെട്ടു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിച്ചാലും അവയെക്കുറിച്ച് തൃപ്തിയുള്ളവരായി ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ നാം തയ്യാറാകാറുണ്ടോ? എന്തൊക്കെ ലഭിച്ചാലും എന്തിൻ്റെയൊക്കെയോ കുറവുണ്ട് എന്ന ചിന്തയല്ലേ നമ്മെ ഭരിക്കുന്നത്? മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ അവർക്കുള്ളതൊന്നും തനിക്കില്ലാതെ പോയല്ലോ എന്നൊരസ്വസ്ഥതയല്ലേ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും മനോഭാവത്തിലും മുൻപിട്ട് നിൽക്കുക? ഒരിക്കലും അങ്ങനെയാവാൻ പാടില്ല. നമുക്ക് ജീവിതത്തിൽ തീർച്ചയായും ലക്ഷ്യങ്ങൾ വേണം. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന നന്മയെയും അല്ലെങ്കിൽ നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളെയും ഓർത്ത് സന്തോഷിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും വേണം. അല്ലാത്ത പക്ഷം ജീവിതത്തിൽ എന്തൊക്കെ ലഭിച്ചാലും നമുക്ക് തൃപ്തി ഉണ്ടാവില്ല.